അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് തൊഴിലിൻ്റെ മഹത്വം എന്ന വിഷയമാണ് ഇന്നതിൽ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബിൻ്റെ നിധിയിൽ പെട്ടതാ തൊഴിലെന്ന് തിരുമുസ്തഫാ നബി തങ്ങളും പറയുന്നു. അതിൽ നിന്നും ആ തൊഴിലുടമയും ചെലവാക്കലും നുസ്ഹത്ത് നോക്കി 213 മടിക്കാതെ നീ തൊഴിൽ ചെയ്യണേ ഖൈറുള്ളതാ, തെണ്ടാത്ത പാതയിൽ നിന്ന് നീ തെറ്റാത്തതാ. വ്യവസായമാണതിലുത്തമം എന്നുണ്ട്, കൃഷിയഫ്സലെന്ന് മുഹക്കിക്കീങ്ങളിലുണ്ട്. വരുന്നുണ്ട് പിറകെ ജനങ്ങളിൽ ഒരു കാലവും പണമാത്രമാണവർ കാലമിൽ ഉപയോഗവും എന്നുള്ളതിന് നബി തന്നെ പറയുന്നുണ്ട്. നോക്കാം സുനൂഹാത്തേഴതിൽ കിടപ്പുണ്ട്. ഒരു ജോലിയിൽ ഗുണമുള്ളതായി കണ്ടാലത് ഒഴിക്കാതിരിക്കുന്ന ഹദീസിൽ വന്നത്. മകനോട് ലുക്മാനുൽ ഹക്കീം പറയുന്നതായി തൊഴിൽ ചെയ്തിരുന്നാൽ ജീവിതം ഐശ്വര്യമായി. ചെയ്യുന്ന തൊഴിലേതും ഹലാലിൽ തന്നെ ആകേണ്ടത് അത്യാവശ്യമാണേ പൊന്നേ. കലം ജനങ്ങളിൽ ഒന്ന് വരുമത് വ്യക്തമാ, ദോഷത്തിലല്ലാതന്ന് തൊഴിലുമാ സാധ്യമാം എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. ഇത് നീ സുനൂഹാത്തെന്നതിൽ കാണുന്നതാ. ദാരിദ്ര്യമാർക്കോ വന്നുപോയാൽ പിന്നെ ദീനിന് രോഗം സംഭവിച്ചതു തന്നെ. ബുദ്ധിക്ക് ക്ഷീണം പിടിപെടും എന്നുള്ളതാ. അതുമാത്രമല്ല അഭിമാനവും നീങ്ങുന്നതാ. ജനദൃഷ്ടിയിൽ അവൻ ഹീനനായി കാണുന്നതാ. തൊഴിലെന്ന സൈന്യം അതൊക്കെയും ഒതുക്കുന്നതാ. ഇഹിയാ 2-ൽ നോക്കിയാൽ കാണുന്നതാ. അത് പേജ് 40-ൽ വ്യക്തമായി വിവരിച്ചതാ.
ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ ജീവിതം കഴിഞ്ഞില്ലേ. ഖുർആനിലെന്നും വ്യക്തമായി കിടപ്പുണ്ട്, സഭ എന്ന സൂറത്തോതി നോക്കതിലുണ്ട്. പടച്ചട്ട ഒന്നവർ ദിവസവും നെയ്യുന്നതാ, 4000-ത്തിനു തന്നതും വിൽക്കുന്നതാ. ഒരു കീലയിൽ ഇതു സാവിയിൽ പറയുന്നതാ, അതിനുള്ള മൂന്നാം ഭാഗമിൽ വിവരിച്ചതാ. പടയങ്കി ലോകത്താദ്യമായി നിർമ്മിച്ചതും ദാവൂദ് നബി എന്നാണ് സാവിയിലുള്ളതും. ലോകം ഭരിച്ചവരാ സുലൈമാനുൻ നബി, അവർ വട്ടി നെയ്താ ജീവിതം യാ സാഹിബി. അതുമാത്രമല്ലവർ മിൻബറിൽ കയറുന്നതാ, ഗംഭീരമായ സദസ്സിൽ പ്രസംഗിക്കുന്നതാ. തത്സമയമിൽ പനയോല കൈവശമുണ്ട്, അതുകൊണ്ട് കുട്ടയും വട്ടി നെയ്യലുമുണ്ട്. ഇതുപോലെ ബീബി ആയിഷ പറയുന്നതാ, തൻബീഹിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. കൈത്തൊഴിലെന്ത് സമർത്ഥനാ സകരിയ, നമുക്കെന്തു മടിയാ തൊഴിൽ ചെയ്യാൻ വയ്യ. കൽപ്പണി മരപ്പണി രണ്ടിനും താൻ കേമന, യഹ്യാ നാലിൽ നോക്കിയാൽ സംതൃപ്തനാ. നൂൽ നൂത്തതും മുന ഹവ്വയാണിവിടാദ്യമായി, അതുകൊണ്ട് വസ്ത്രം നെയ്തതും നബി ആദ്യമായി. ഇത് രണ്ടു പേർക്കും ഭംഗിയായി പഠിപ്പിച്ചതും ജിബ്രീൽ തന്നെന്നാ ഹദീസിൽ വന്നതും. നോക്കാം ഫുതൂഹാത്തിൽ ഹഖീഖിയ ഒന്നിലെ, എന്നാതൽ അതിൽ കാണാം ഇതും 17-ലെ. തൊഴിലിൽ ഹലാലു ജിഹാദിനേക്കാൾ അഫ്ദല എന്നും ഹദീസിൽ ഉണ്ടിതും ബുസ്താനിലാം. അന്യർക്ക് നീ ഒരു ഭാരമായി തീരല്ലേ എന്നുള്ള തിരുമൊഴി തീരെയും മറക്കല്ലേ. അമ്പ്യാക്കളെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്, ശരിയായ മാതൃകയും അതിൽ നമുക്കുന്നുണ്ട്. ആദൻ നബിക്കല്ലാഹു തൊഴിലുകളായിരം പഠിപ്പിച്ചു എന്നു ഹദീസിലുണ്ടു വിളംബരം. തുണി തുന്നലാദ്യം ചെയ്തതും ഇദ്രീസ, പിന്നുള്ള സമയം എഴുതലും തദിരീസ.
അൽ ബറക്കത്തെന്ന കിതാബ് നോക്കതിലുണ്ടിത്, അതിനുള്ള ഒന്നാം ബാബതിൽ കിടപ്പുണ്ട്. യുദ്ധോപകരണം തീർത്ത് യുദ്ധം ചെയ്തതും ഇദ്രീസു നബി തന്നാണ് സാവിയിലുണ്ടിതും. തടി പണിയുവാൻ നബി നൂഹ് സല്ല സമർത്ഥന, തേക്കിൻ്റെ കപ്പൽ ഒന്ന് തീർത്ത പ്രസിദ്ധനാം. അത് വീതി 50 നീളമിൽ മുഴം 80, ഒരു 3 തട്ടാണാകെ ഉയരം 30. അതിനുള്ള പലകയുടെ എണ്ണവും 1,00,000. അതുമാത്രമല്ല 24 ആലാഫുമാം. ഓരോരോ നബിമാർക്കുള്ള പേരതിലുള്ളതാ, ഓരോന്നും ഓരോ പലകയിൽ തെളിയുന്നതാ. അസ്സബയ്യാത്തിൽ നോക്കിയാൽ ഇത് വ്യക്തമാ, അതിനുള്ള പേജും 8 തന്നത് തിട്ടമാം. നബി സ്വാലിഹിന്നും ഹൂദിനും വ്യവസായമാ, അയ്യൂബ് ഇബ്രാഹിം കൃഷിയിൽ ശീലമാ. മൂസാ ശുഐബും മറ്റു നബികൾ മിക്കതും ആടില വളർത്തും സ്വന്തമാ തീറ്റുന്നതും. ഒരു തൊട്ടി വെള്ളം പകരമൊരു കാരക്കയായി കൂലിക്കു സയ്യിദുന അലി കോരുന്നതായി. അതുപോലെ തന്നൊരു രാത്രി കൊണ്ടൊരു തോട്ടവും നനയ്ക്കുന്നതായി ലഭിച്ചെന്ന് തൊലിഗോതമ്പവും. നോക്കാം സുനൂഹാത്തിൽ ഇതും കിടപ്പുണ്ട്, അതിലുള്ള പേജും കൃത്യമാ 12.